നമസ്കാരം, എസ് എൻ ഇ എഫ് വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിത്യ. പ്രധാന വാർത്തകൾ. ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പ് ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ. തീരദേശത്തെ പരിഭ്രാന്തിയിലാഴ്ത്തിക്കൊണ്ട് കള്ളക്കടൽ പ്രതിഭാസം തുടരുന്നു. സംസ്ഥാനത്ത് ചൂട് അതികഠിനമായി തുടരുന്നു. വേനൽമഴ ശക്തിപ്പെടുന്നു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ
എസ് എൻ ഡി പി യോഗത്തിന്റെ.
പോഷക സംഘടനയായ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിന്റെ ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പ് ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടത്തപ്പെടുന്നു. ക്യാമ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിനായി ഞങ്ങളുടെ പ്രതിനിധി ബൈജു ജി പുനലൂർ ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ലൈനിലുണ്ട്. ബൈജു, ത്രിദിന ക്യാമ്പിന്റെ വിവരങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
നിത്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ യോഗ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ആ, വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ ഈ വരുന്ന മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് നടക്കുകയാണ്. ഈ ക്യാമ്പിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് സ്വാഗത സംഘത്തിൻ്റെ ഒരു അവലോകന യോഗമാണ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ നടക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും വിവിധ കമ്മിറ്റി അംഗങ്ങളുടെ ഭാരവാഹികളും പങ്കെടുക്കുന്ന ഈ യോഗം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കണിച്ചുകുളങ്ങര അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് നടക്കുകയാണ്. ഈ ക്യാമ്പ് ഒരു സമ്പൂർണ്ണ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. നമുക്ക് ഇപ്പോൾ ആ ക്യാമ്പിൻ്റെ ആ അവലോകന യോഗത്തിലേക്ക് കടക്കാം.
അത് വേണമെങ്കിൽ കൊടുക്കാം.
അവർ
പൗരന്മാർക്ക് വിളിക്കാം വിളിക്കാം ഇവിടെ ഒന്ന് പറഞ്ഞാൽ.
എല്ലായിടത്തും ഏ സോറി നല്ല ഞാൻ പറയാം, ഇയാൾ അമ്പലത്തിൻ്റെ ആളാണ്. നിങ്ങൾക്ക് സഹായമൊക്കെ എന്താ?
നമസ്കാരം. ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടക്കുന്ന ത്രിദിന സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പിനെ കുറിച്ച് സംസാരിക്കുന്നതിന് എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ ഇപ്പോൾ ലൈനിലുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ക്യാമ്പ് കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടത്തുകയാണ്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്ന നൂറ്റി അമ്പതോളം പ്രതിനിധികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളെപ്പറ്റി ആവിഷ്കരിച്ച് ചർച്ചകളും സംവാദങ്ങളും ഈ യോഗത്തിൽ, ഈ ക്യാമ്പിൽ നടക്കുന്നുണ്ട്. വലിയ മഹത്തായ ഈ ക്യാമ്പിന് എല്ലാ വിജയ ആശംസകളും സവിനയം നേരുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ക്യാമ്പിൻ്റെ അവലോകന യോഗത്തെ സംബന്ധിച്ചും ക്യാമ്പിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്വീകരണ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ ബേബി മാഡം വിശദീകരിക്കുന്നതാണ്.
എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ ഈ വരുന്ന മെയ് മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന ക്യാമ്പ്, അതിൻ്റെ മുന്നോടിയായിട്ട് ഉള്ള സ്വീകരണ കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് ഇന്ന് കണിച്ചുകുളങ്ങരയിൽ വെച്ച് ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ വസതിയിൽ കൂടുന്നതിനായി എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ ക്യാമ്പിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം, അതായത് സ്വീകരണ കമ്മിറ്റിയിൽ മുതൽ അക്കോമഡേഷൻ, ഫുഡ്, രജിസ്ട്രേഷൻ എന്നീ എല്ലാ മേഖലയിലും ഉള്ള ഏകദേശം പണികൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഏകദേശം ഈ ക്യാമ്പിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളിലേക്കും ഞങ്ങൾ എത്തിച്ചേർന്നു. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി അല്പസമയത്തിനുള്ളിലെത്തും. അതിൻ്റെ ശേഷം മീറ്റിംഗ് കഴിഞ്ഞിട്ട് വീണ്ടും അതേക്കുറിച്ച് കൂടുതൽ അഭിപ്രായം
ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ നേതൃത്വ ക്യാമ്പിൽ അതിൻ്റെ പബ്ലിസിറ്റിയുടെ ചുമതല വഹിക്കുന്ന കൺവീനറായിട്ടുള്ള ശ്രീ Dinu Valuparambil സാർ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നമ്മുടെ ക്യാമ്പിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് Dinu Valuparambil. ഞാൻ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാനാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ കേന്ദ്ര സമിതി വൈസ് പ്രസിഡന്റ് കൂടിയാണ്. നമ്മളൊരു വലിയൊരു ദൗത്യമാണ് നമ്മൾ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം മൂന്ന് ദിവസം നടക്കുന്ന ഒരു ക്യാമ്പ്, അതും പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരെ അവർ അംഗങ്ങളായിട്ടുള്ള മൂന്ന് ദിവസ ക്യാമ്പെന്ന് പറയുമ്പോൾ ഒരു വലിയ വെല്ലുവിളിയാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം ഏറ്റെടുത്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഒരു അതിനകത്തുള്ള ദൗത്യം എന്ന് പറഞ്ഞാൽ പബ്ലിസിറ്റിയുടെ ചെയർമാനാണ്. അപ്പോൾ പബ്ലിസിറ്റി പരമാവധി പബ്ലിസിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കിതിനകം തന്നെ എല്ലാ യൂണിയനുകളിലേക്കും ഇതുമായി ബന്ധപ്പെട്ട സർക്കുലറുകളും അറിയിപ്പുകളും പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയ മുഴുവനായി ഹാൻഡിൽ ചെയ്തുകൊണ്ട് എല്ലാ സോഷ്യൽ മീഡിയയിലെയും സംബന്ധിച്ച പ്രചരണങ്ങൾ, ഇൻസ്റ്റാഗ്രാമോ അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക്, എല്ലാ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ നടക്കുകയാണ്. ഏറെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി ഇന്ന് ഒരു അവലോകന യോഗം ഇവിടെ വിളിച്ചിരിക്കുകയാണ്. പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ കമ്മിറ്റികളെയും സബ് കമ്മിറ്റികളെയും വിളിച്ചുകൊണ്ടുള്ള ഒരു യോഗം ഇവിടെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാമ്പിൽ എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. അതോടൊപ്പം എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഗുരുദേവനാമത്തിൽ.
ആ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ അവലോകന യോഗത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതിയിൽ നടക്കുന്ന ക്യാമ്പ്, നേതൃത്വ ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പിൻ്റെ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള അജി ഗോപിനാഥ് സാറും അതോടൊപ്പം തന്നെ അതിൻ്റെ കൺവീനറായിട്ടുള്ള സുനിൽ താമരശ്ശേരി നമ്മളോടൊപ്പമുണ്ട്. ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മൾ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതിയിൽ നടക്കുന്ന ക്യാമ്പിന് മുഴുവൻ ദിവസത്തെ ഫുഡ് കാര്യങ്ങൾ നമ്മൾ ഏകദേശം എല്ലാ ജനറൽ സെക്രട്ടറി നിർദ്ദേശപ്രകാരം നൂറ്റമ്പതോളം പേർക്കുള്ള ഫുഡ് ഏകദേശം എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ ഫുഡ് സെർവ് ചെയ്തെത്തിക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഈ തൊട്ട് ഉടനെ നടക്കുന്ന മീറ്റിങ്ങിൽ ചർച്ച ചെയ്ത് ഫൈനലൈസ് ചെയ്യുന്നതായിരിക്കും.
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതി നടക്കുന്ന ക്യാമ്പിലെ ഭക്ഷണ സംബന്ധമായ ചുമതലയാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനെ വിഭവസമൃദ്ധമായ ആലപ്പുഴ ശൈലിയിലുള്ള ഭക്ഷണം ക്യാമ്പ് അംഗങ്ങൾക്ക് നൽകുക എന്നുള്ള ആ ചുമതല ഭംഗിയായി നിർവഹിക്കാൻ ഞങ്ങൾക്കാകട്ടെ എന്ന് ഗുരുദേവനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ക്യാമ്പിലേക്ക് എത്തണം. ക്യാമ്പ് വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഗുരുദേവനോട്.
ഈ അവലോകന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ ക്യാമ്പിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ഗിരീഷ് സാറ് ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കണം.
നമസ്കാരം. ഡിസിപ്ലിൻ യോഗ കമ്മിറ്റിയുടെ കമ്മിറ്റിയിലാണ് ഞാനുള്ളത്. ഡിസിപ്ലിൻ കമ്മിറ്റി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ മെമ്പേഴ്സിനും ഐഡൻറ്റിറ്റി കാർഡ്, ഫോട്ടോ പതിച്ച ഐഡൻറ്റിറ്റി കാർഡാണ്. അതിനുള്ള ഡേറ്റ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് നാളെ തുടർ നാളെ പ്രസ്സിലോട്ട് പോകും. അതിനുശേഷം കോഴ്സ് നമ്മൾ ക്യാമ്പ് കംപ്ലീഷൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിൻ്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് യോഗയ്ക്ക് ആവശ്യമായ ടീഷർട്ട്, നമ്മളൊരു നമ്മുടെ ലോഗോ പതിച്ച ഒരു ടീഷർട്ട് എല്ലാ മെമ്പേഴ്സിനും കൊടുക്കുന്നുണ്ട്. എല്ലാ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്നവർക്കും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രിൻറ്റിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ക്യാമ്പിനാവശ്യമായ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ക്യാമ്പിൻ്റെ പരിപൂർണ്ണ വിജയത്തിനായി ഡിസിപ്ലിൻ യോഗ കമ്മിറ്റി അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു.
പ്രോഗ്രാം കമ്മിറ്റിയുടെ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ടുള്ള ശ്രീ സജീവ് സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കണിച്ചുകുളങ്ങരയിൽ വെച്ച് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ ഒന്നിച്ചു കൂടുകയാണ്. ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ സാംസ്കാരിക സമ്മേളനം, കലാസംസ്കാരം, നേതൃത്വ പരിശീലനം എന്നിവയാണ് മുഖ്യമായി അജണ്ടയിലുള്ളത്.
ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കൂട്ടായ്മയും നമ്മുടെ സമുദായത്തിലെ താഴേക്കിടയിലുള്ള ജനങ്ങളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ആഗ്രഹങ്ങൾക്ക്, ആ കൈകൾക്ക് കരുത്ത് പകരുക എന്നുള്ളത് മാത്രമാണ്. ഈ ക്യാമ്പ് വിജയിപ്പിക്കുന്നതിന് എല്ലാ ശ്രീനാരായണ ഭക്തരെയും ഉത്ബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.